Hi all, Niha Frock ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രോക്കിൻ്റെയും സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ ഇതൊരു പിസ്തൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ ഇത്. ഇത് 1 ഇയർ ബേബിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ ഭാഗത്ത് മുത്തൊക്കെ കൊടുത്ത് നല്ല രീതിക്ക് തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വർക്ക് പീസ് 1/4 മീറ്ററും നെറ്റ് ഫാബ്രിക്കിന് 4 മീറ്ററുമാണ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. 16 സൈസിലാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തത് ഇതാ സിസ്റ്റേഴ്സിന് കോംബോ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ടും ടോപ്പും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കേർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് 6 മീറ്ററാണ് കേട്ടോ. രണ്ടു പേർക്കും 6 മീറ്ററിലാണ് നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ടോപ്പിന് നമ്മൾ 1/4 മീറ്ററിലും കൂടുതലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ബാക്കിൽ ബട്ടർഫ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ആഡായിട്ടാണ് വരുന്നത്. മെറൂൺ 9 വയസ്സായ കുട്ടിക്കും പിന്നെ ഗ്രീന് വരുന്നത് 5 ഇയർ ബേബിക്കുമാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് ഒരു 8-8.5 മീറ്ററോളൊക്കെ നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം 2 ലെയറിൽ നമ്മൾ തിക്കായിട്ട് തന്നെ ഫ്രിൽസ് അടിഭാഗത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ യോക്ക് പോർഷനിൽ വരുന്നതും ഫ്രില്ലാണ്, സ്കേർട്ട് പോർഷനിലും ഒത്തിരി ഫ്രില്ലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നെറ്റ് ഫാബ്രിക് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഇതാ ഡ്രസ് കോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു 6 പേർക്ക് നമ്മൾ സെയിം ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വലിയ മക്കൾക്കൊക്കെ നമ്മൾ സ്ലീവ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് സ്ലീവ്ലെസ് ആയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് വന്നിട്ട് അമ്പർലയാണ്. ഫ്രണ്ടിൽ ബെൽറ്റ് പോലെയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കുമാണ് ഈ ഒരു സ്കേർട്ടിന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസൊക്കെ നമുക്ക് കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ് കോഡിൽ ഫുൾ ഡ്രസ്സിനും നമ്മൾ മാച്ചായിട്ട് ബാക്കിൽ ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബോയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോഴാണ് അഭിപ്രായങ്ങളൊക്കെ നമുക്ക് അറിയാനും തെറ്റുകൾ തിരുത്താനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പം ഇനി അടുത്തതൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.